അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഇന്ന് ജീവിക്കുന്നത് വിരൽത്തുമ്പിൽ ലോകമൊതുങ്ങുന്ന ഒരു കാലത്താണ്. ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുമ്പോഴോ ഇന്റർനെറ്റിൽ തിരയുമ്പോഴോ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായം തേടുമ്പോഴോ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിന്റെയൊക്കെ തുടക്കം എവിടെയാണെന്ന്? ചരിത്രത്തിന്റെ താളുകൾ ഒന്ന് പുറകോട്ട് മറിച്ചു നോക്കാം. ഏതാണ്ട് എണ്ണൂറ് വർഷം നീണ്ടുനിന്നൊരു കാലഘട്ടം. യൂറോപ്പും ലോകത്തിന്റെ ബാക്കി ഭാഗങ്ങളും അന്ധകാരത്തിലാണ്ടുപോയപ്പോൾ മണലാരണ്യങ്ങളിൽ നിന്ന് ഉദിച്ചുയർന്ന ഒരു നാഗരികത ലോകത്തിന് വെളിച്ചം പകരുകയായിരുന്നു. ഇത് കേവലം യുദ്ധങ്ങളുടെയോ സാമ്രാജ്യങ്ങളുടെയോ കഥയല്ല, മറിച്ച് അറിവിനെ പ്രണയിച്ച, ബുദ്ധിയെ ആരാധിച്ച, ഖുർആനിലെ വചനങ്ങൾ ജീവിതത്തിൽ പകർത്തിയ ഒരു കൂട്ടം മുസ്ലിം പണ്ഡിതന്മാരുടെ കഥയാണ്. അല്ലാഹു തആല ഖുർആനിലൂടെ ആദ്യം നൽകിയ കൽപ്പന എന്തായിരുന്നു? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ്. സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. സൂറ അൽ അലഖ് ഒന്ന്. ഈയൊരു വചനം മതിയായിരുന്നു ഒരു ജനതയെ മാറ്റാൻ. കേവലം ആത്മീയ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല ഇസ്ലാമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ആകാശങ്ങളിലേക്കും ഭൂമിയിലേക്കും നോക്കി ചിന്തിക്കാൻ allah നമ്മോട് ആവർത്തിച്ചു പറഞ്ഞു. ഖുർആനിൽ allah ചോദിക്കുന്നു, ഖുൽ ഹൽ യസ്തവല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? സൂറ അസ്സുമർ ഒൻപത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ ഗൂഗിൾ മാപ്പ് പ്രവർത്തിക്കുന്നത് അൽഗുരിതം എന്ന ഗണിതശാസ്ത്ര നിയമത്തിലൂടെയാണ്. ഈ വാക്കിന്റെ ഉത്ഭവം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ബാഗ്ദാദിലെ വിജ്ഞാന കേന്ദ്രങ്ങളിലിരുന്നുകൊണ്ട് ലോകത്തെ ഗണിതശാസ്ത്രം പഠിപ്പിച്ച മുഹമ്മദ് ഇബ്നു മൂസ അൽ ഖവാരിസ്മി എന്ന മഹാനായ ശാസ്ത്രജ്ഞന്റെ പേരിൽ നിന്നാണ് അതുണ്ടായത്. ഒൻപതാം നൂറ്റാണ്ടിലെ ബാഗ്ദാദ് സങ്കൽപ്പിച്ചു നോക്കൂ. ബൈത്തുൽ ഹിക്മ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുസ്തകങ്ങൾ അവിടേക്കൊഴുകിയെത്തി. ഗ്രീക്ക്, പേർഷ്യൻ, സംസ്കൃതം ഭാഷകളിലുള്ള വിജ്ഞാനങ്ങൾ അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അത് കേവലം ഒരു പകർത്തിയെഴുത്തായിരുന്നില്ല, മറിച്ച് അതിനു മുകളിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ അവർ നടത്തി. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഭക്തി എന്നാൽ പള്ളിയിലിരിക്കുക മാത്രമാണെന്ന്. എന്നാൽ ഈ ശാസ്ത്രജ്ഞർക്ക് അറിവന്വേഷിക്കുക എന്നത് ഒരു ഇബാദത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അറിവ് തേടി ഒരാൾ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചാൽ allah അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കിക്കൊടുക്കും. മുസ്ലിം. അൽ ഖവാരിസ്മി തന്റെ അൽ ജബർ എന്ന പുസ്തകം രചിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? സാധാരണക്കാരായ മനുഷ്യർക്ക് അനന്തരാവകാശ സ്വത്ത് വീതം വയ്ക്കാനും വ്യാപാര ഇടപാടുകൾ കൃത്യമായി നടത്താനും ഭൂമി അളക്കാനുമുള്ള പ്രായോഗികമായ വഴികൾ തേടിയായിരുന്നു അത്. അതായത് തന്റെ ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കാൻ ലോകത്തിനാവശ്യമായ വിദ്യ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു.
ചിന്തിച്ചു നോക്കൂ, ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമെന്താണ്? നമ്മളെല്ലാം റെഡിമെയ്ഡായി ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. കഠിനാധ്വാനം ചെയ്യാൻ മടിയാണ്. എന്നാൽ അൽ ഖവാരിസ്മിയെപ്പോലുള്ളവർ മരുഭൂമിയിലെ കൊടും ചൂടിലും രാത്രിയിലെ വെളിച്ചക്കുറവിലും മാസങ്ങളോളം ചിന്തിച്ചിരുന്നു. allah തന്ന ബുദ്ധിയെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുകയായിരുന്നു അവർ. ഇന്നത്തെ യുവതലമുറയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ പൂർവികർ ലോകത്തെ നയിച്ചവരായിരുന്നു. അവർ വെറും ഉപഭോക്താക്കളായിരുന്നില്ല, മറിച്ച് നിർമ്മാതാക്കളായിരുന്നു. നമുക്കാ വീര്യം നഷ്ടപ്പെട്ടോ? നമ്മുടെ പള്ളികളിൽ നിന്ന് ശാസ്ത്രജ്ഞന്മാർ പുറത്തുവരുന്ന കാലം എന്ന് തിരിച്ചുവരും? പ്രിയപ്പെട്ടവരെ, അൽ ഖവാരിസ്മി സംഖ്യകളിലൂടെ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തേടിയപ്പോൾ മറ്റൊരു അത്ഭുത പ്രതിഭ മനുഷ്യശരീരത്തിന്റെ രഹസ്യങ്ങൾ തേടിയിറങ്ങി. ലോകം അദ്ദേഹത്തെ അവിസെന്ന എന്ന് വിളിച്ചു. നമുക്കദ്ദേഹം ഇബ്നു സീനയാണ്. നിങ്ങൾക്കറിയാമോ, വെറും പത്താം വയസ്സിൽ വിശുദ്ധ quran പൂർണ്ണമായി മനപ്പാഠമാക്കിയ ഒരു ബാലനായിരുന്നു അദ്ദേഹം. quran ഹൃദ്യസ്ഥമാക്കിയ ആ മനസ്സിനാണ് പിന്നീട് വൈദ്യശാസ്ത്രത്തിന്റെ ആധാരശിലകൾ പണിയാനുള്ള ബുദ്ധിശക്തി allah നൽകിയത്. അദ്ദേഹം പറയുമായിരുന്നു, എനിക്ക് വല്ല കാര്യത്തിലും സംശയം തോന്നിയാൽ ഞാൻ പള്ളിയിൽ പോയി നിസ്കരിക്കുകയും allah വിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ ആ അറിവിന്റെ വാതിലുകൾ എനിക്ക് മുന്നിൽ തുറക്കപ്പെടും.
എത്ര മനോഹരമായ ചിന്തയാണത്! ഭക്തിയും ബുദ്ധിയും ഒരേ ദിശയിൽ സഞ്ചരിച്ച കാലം. ഇബ്നു സീന എഴുതിയ അൽ ഖാനൂൻ ഫി തിബ്, the Canon of medicine എന്ന ഗ്രന്ഥം ഏതാണ്ട് അറുന്നൂറിലധികം വർഷം യൂറോപ്പിലെ സർവകലാശാലകളിൽ പ്രധാന പാഠപുസ്തകമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന ലോകം വിളിക്കുന്നത്. allah ഖുർആനിൽ പറയുന്നു, വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിൽ തന്നെ ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങൾ കണ്ടറിയുന്നില്ലേ? സൂറ അദ്ദാരിയാത്ത് ഇരുപത്തിയൊന്ന്. ഈ ആയത്തിന്റെ അർത്ഥം ഇബ്നു സീന തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. മനുഷ്യശരീരത്തിലെ ഓരോ ഞരമ്പും ഓരോ ചലനവും allah വിന്റെ അത്ഭുതമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ക്വാറന്റൈൻ എന്ന സംവിധാനം പോലും പകർച്ചവ്യാധികൾ തടയാൻ ഇബ്നു സീന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നിർദ്ദേശിച്ചതാണ്. നമ്മളിന്ന് ചെറിയൊരു അസുഖം വന്നാൽ നിരാശരാകുന്നു. എന്നാൽ ഇബ്നു സീന പഠിപ്പിച്ചത് എല്ലാ രോഗത്തിനും allah മരുന്ന് നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, allah ഒരു രോഗവും ഇറക്കിയിട്ടില്ല, അതിനുള്ള ശമനവും മരുന്നും ഇറക്കിയിട്ടില്ലാതെ. ബുഖാരി. ഈ വിശ്വാസമാണ് വിജ്ഞാനത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ മുസ്ലിം ആശുപത്രികളെ ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സാ കേന്ദ്രങ്ങളാക്കി മാറ്റിയത്.
സഹോദരങ്ങളെ, ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇബ്നു സീന കേവലം ഒരു ഡോക്ടർ മാത്രമായിരുന്നില്ല. അദ്ദേഹം ഒരു തത്വചിന്തകനായിരുന്നു, ജ്യോതിഷജ്ഞനായിരുന്നു. ഉറക്കമൊഴിച്ച് അദ്ദേഹം ഗ്രന്ഥങ്ങൾ വായിക്കുമായിരുന്നു. നമ്മളിന്ന് എത്ര സമയം ഫോണിലും സോഷ്യൽ മീഡിയയിലും വെറുതെ കളയുന്നുണ്ട്? നമ്മുടെ കയ്യിലുള്ള സമയം allah തന്ന അമാനത്താണ്, ട്രസ്റ്റ്. ഇബ്നു സീനയുടെ ജീവിതം നമ്മളോട് ചോദിക്കുന്നതിതാണ്: നിങ്ങൾ നിങ്ങളുടെ സമയത്തെ എന്തിനു വേണ്ടിയാണ് ചിലവഴിക്കുന്നത്? കേവലം വിനോദങ്ങൾക്ക് വേണ്ടിയോ അതോ ലോകത്തിനുപകാരപ്പെടുന്ന അറിവ് നേടുന്നതിനു വേണ്ടിയോ? ഓർക്കുക, അറിവ് നേടുന്നത് ഒരു വിശ്വാസിയുടെ കടമയാണ്. ആധുനിക കാലത്തെ മുസ്ലിം യുവാക്കൾ കേവലം ഡിഗ്രികൾക്ക് പിന്നാലെ ഓടുകയല്ല വേണ്ടത്, മറിച്ച് പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും ലോകത്തിന് വെളിച്ചം പകരുന്ന ചിന്തകൾക്കും പിന്നാലെ പോകണം. നമ്മുടെ ഓരോ വായനയും ഓരോ പഠനവും allah വിനെ കൂടുതൽ അടുത്തറിയാനുള്ള മാർഗമായി മാറണം. ഇബ്നു സീനയെപ്പോലെ, അൽ ബിറൂനിയെപ്പോലെ, ഇബ്നുൽ ഹൈത്തമിനെപ്പോലെ അവർ ലോകത്തിന് നൽകിയ വെളിച്ചം ഇന്നും അണയാതെ നിൽക്കുന്നു. അവർക്കത് സാധിച്ചുവെങ്കിൽ നമുക്കെന്തുകൊണ്ട് സാധിക്കില്ല? നമ്മുടെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുക മാത്രമല്ല വേണ്ടത്, ആ പാരമ്പര്യം വീണ്ടെടുക്കുക കൂടിയാണ്. islam തന്ന ആ വലിയ ഊർജം ഉപയോഗിച്ച് ലോകത്തെ വീണ്ടും നയിക്കാൻ നമുക്ക് തയ്യാറെടുക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഖവാരിസ്മിയെക്കുറിച്ചും ഇബ്നു സീനയെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ ഈ പട്ടിക ഇവിടെ അവസാനിക്കുന്നില്ല. പ്രകാശത്തെക്കുറിച്ച് ലോകത്തെ പഠിപ്പിച്ച, ആധുനിക ക്യാമറകളുടെ അടിസ്ഥാനമായ ക്യാമറ ഒബ്സ്ക്യൂറ വികസിപ്പിച്ചെടുത്ത ഇബ്നുൽ ഹൈത്തം, ശസ്ത്രക്രിയയിൽ വിപ്ലവം സൃഷ്ടിച്ച അൽ സഹറാവി, കാർഷികരംഗത്തും ഭൂവിശാസ്ത്രത്തിലും വിസ്മയങ്ങൾ തീർത്ത നൂറുകണക്കിന് പണ്ഡിതന്മാർ, ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ ലോകത്തോട് പറഞ്ഞത് ഒന്നാണ്: ഒരു മുസ്ലിമിന് അറിവ് എന്നത് അവന്റെ നഷ്ടപ്പെട്ട സ്വത്താണ്, അതെവിടെ കണ്ടാലും അവനത് നേടിയെടുക്കണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽ കലിമത്തുൽ ഹിക്മത്തു ദ്വാല്ലത്തുൽ മുഅ്മിൻ ഫഹൈഥുമാ വജദഹ ഫഹുവ അഹഖു ബിഹാ. ജ്ഞാനം എന്നത് വിശ്വാസിയുടെ നഷ്ടപ്പെട്ടുപോയ ഒട്ടകമാണ്. അതെവിടെ കണ്ടുകിട്ടിയാലും അത് കൈവശപ്പെടുത്താൻ ഏറ്റവും അർഹൻ അവനാണ്. തിർമിദി. എന്നാൽ ഇന്ന് എവിടെയാണ് നമുക്ക് പിഴച്ചത്? ചരിത്രത്തിന്റെ ഈ സുവർണ താളുകൾ വായിക്കുമ്പോൾ അഭിമാനം തോന്നുന്ന നമ്മൾ എന്തുകൊണ്ടാണിന്ന് പിന്നിലായിപ്പോയത്? കാരണം നമ്മൾ ഇഹ്സാൻ എന്ന പാഠം മറന്നുപോയി. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യണമെന്ന് islam പഠിപ്പിക്കുന്നു. allah quran ഇൽ പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിനായി മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചവനാകുന്നു അവൻ. സൂറ അൽ മുൽക്ക്.
ചിന്തിച്ചു നോക്കൂ, ഏറ്റവും മികച്ച രീതിയിൽ അഹ്സനു അമല. പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി മാത്രം പഠിക്കുന്നതല്ല അറിവ്, മറിച്ച് അല്ലാഹുവിന്റെ സൃഷ്ടികളെ സേവിക്കാനും അവന്റെ പ്രീതി നേടാനുമായിരിക്കണം നമ്മുടെ ഓരോ പഠനവും. വിജ്ഞാനത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ പണ്ഡിതന്മാർക്കിതൊരു മത്സരമായിരുന്നില്ല, മറിച്ച് ഇതൊരാരാധനയായിരുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ? എങ്കിലോർക്കുക, നിങ്ങൾ പഠിക്കുന്ന ഓരോ സയൻസ് പാഠവും ഓരോ മാത്സ് ഇക്വേഷനും നിങ്ങളെ അല്ലാഹുവിലേക്ക് അടുപ്പിക്കേണ്ടതുണ്ട്.
നിങ്ങളൊരു പ്രൊഫഷണലാണോ? എങ്കിൽ നിങ്ങളുടെ മേഖലയിൽ ലോകത്തെ നയിക്കുന്നവരായി മാറാൻ ശ്രമിക്കൂ. നമ്മുടെ പൂർവികർ മണലാരണ്യത്തിൽ നിന്ന് ലോകത്തെ വിറപ്പിച്ച സാങ്കേതിക വിദ്യകൾ കണ്ടെത്തിയെങ്കിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. അല്ലാഹുവിന്റെ സഹായം എന്നും പരിശ്രമിക്കുന്നവരോടൊപ്പമാണ്. Quran പറയുന്നു, വഅന്ന ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. മനുഷ്യന് അവൻ പരിശ്രമിച്ചതല്ലാതെ മറ്റൊന്നുമില്ല. സൂറ അന്നജ്ം മുപ്പത്തിയൊൻപത്. നമ്മുടെ വായനശാലകൾ സജീവമാകട്ടെ, നമ്മുടെ ചിന്തകൾ വിശാലമാകട്ടെ. ഒരിക്കൽ കൂടി ലോകം മുസ്ലിം ഉമ്മത്തിനെ വിജ്ഞാനത്തിന്റെ കേന്ദ്രമായി കാണുന്ന ആ സുദിനത്തിനായി നമുക്ക് കഠിനാധ്വാനം ചെയ്യാം. അറിവുള്ളവനായി ജീവിക്കുക, അറിവ് പകർന്നു നൽകുക, അതാകട്ടെ നമ്മുടെ ജീവിതലക്ഷ്യം. ഈ ചരിത്രവും ഇതിലെ മോട്ടിവേഷനും നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാഹു നമ്മെ എല്ലാവരെയും അറിവുള്ളവരും അത് പ്രയോഗിക്കുന്നവരുമാക്കി മാറ്റട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പ്രിയപ്പെട്ടവരിലേക്കും ഈ അറിവ് ഷെയർ ചെയ്യുക. അറിവ് പകരുന്നത് ഒരു സദഖയാണ്, ചാരിറ്റി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പ്രചോദനാത്മകമായ വീഡിയോയുമായി വീണ്ടും കാണാം, ഇൻഷാ allah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.